ഞാൻ നോക്കിയപ്പോൾ ഒരു 99% മുസ്ലിം വിശ്വാസികളും വിശ്വസിക്കുന്ന വിശ്വാസമാണ് ഈ പറഞ്ഞത്. യേശുവും അപ്പസ്തോലന്മാരും മുസ്ലിങ്ങളായിരുന്നു. ആ യേശുവും അപ്പസ്തോലന്മാരും വിശ്വസിക്കുന്നതാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. ഇവിടെയാണ് ഞാൻ യേശുവിന്റെ പ്രബോധനം വെച്ചിട്ട് ആ സംവാദത്തിൽ ക്വസ്റ്റ്യൻ ചെയ്തത്. ഒരു പുരുഷന് ഒരു സ്ത്രീ മതിയെന്ന് യേശു പറഞ്ഞു, പൗലോസ് പറഞ്ഞിട്ടില്ല, യേശു പറഞ്ഞു. പൗലോസ് പറഞ്ഞത് എന്താണെന്നറിയാമോ? വിവാഹം കഴിക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്ന രീതിയിലാണ് പൗലോസിന്റെ പ്രബോധനം പോകുന്നത്. എങ്കിലും ഒരു ആനുകൂല്യമായി വിവാഹത്തെ തരുന്നു എന്നൊക്കെയാണ് പൗലോസിന്റെ പ്രബോധനം. ക്രിസ്ത്യാനികൾ അങ്ങനെയല്ലല്ലോ, ഒരു പുരുഷന് സ്ത്രീ എന്ന രീതിയിലാണല്ലോ ജീവിക്കുന്നത്, ഏകഭാര്യത്വം. അത് യേശുവിന്റെ പ്രബോധനമാണ്. മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷമാണ്. ഈശോയുടെ ശിഷ്യനായ മത്തായി ശ്ലീഹ, മനസ്സിലാക്കണം, അദ്ദേഹം തന്നെ കൈപ്പടം കൊണ്ട് എഴുതിയതാ. അപ്പൊ അവര് പറയുന്ന കാര്യമുണ്ട്, മത്തായി എഴുതിയതാകില്ല, പൗലോസ് ശ്ലീഹ എഴുതിയിട്ട് മത്തായിയുടെ പേരിൽ എഴുതി.